Hi all, it's me Sneha. ഇത് വെനസ്ഡേ ആണ്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടെയുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ ദേശീയ പണിമുടക്ക് ദിവസമാണെന്ന്. എല്ലാ വീടുകളിലും എല്ലാവരും ഒത്തുചേരുന്നൊരു ദിവസം കൂടിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ പറഞ്ഞു വന്നത്, എൻ്റെ പേര് സ്നേഹ, ഞാൻ തൃശ്ശൂരാണ്. എൻ്റെ സ്വന്തം സ്ഥലം ആലപ്പുഴയാണ്. ഇപ്പോൾ ഇവിടെ തൃശ്ശൂർ വന്നിട്ട് ഏകദേശം ഒമ്പത് മാസമാവുന്നു കേട്ടോ. അപ്പം നിങ്ങളോർക്കും ഇതൊക്കെ എന്തിനാണ് ഞങ്ങളോട് പറയുന്നതെന്ന്. വേറൊന്നുമല്ല, ഇതെൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും യൂട്യൂബൊക്കെ തുടങ്ങല്ലേ, അപ്പോൾ ഞാനോർത്ത് ഞാനും കൂടി ഈ ഒരു വഴി പോയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തുടങ്ങിയൊരു ചാനലാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനോർത്തു ഇന്നത്തെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് കൂടെ എൻ്റെ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോയും പ്ലസ് ഒരു ലോങ് വീഡിയോയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പറഞ്ഞു വന്നത്, ഞാൻ തൃശ്ശൂർ വന്നിട്ട് ഏകദേശം ഞങ്ങൾ ഒൻപത് മാസമാവുന്നു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വെറും ആറ് മാസത്തേക്കാണ് ഞങ്ങൾ തൃശ്ശൂരിലേക്ക് വന്നത്. പക്ഷേ പല സാഹചര്യങ്ങൾ കാരണം അതിപ്പോൾ ഒമ്പത് മാസമായി നിൽക്കുകയാണ്. മോൻ്റെ സ്കൂളിങ്ങും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ആരു ഇപ്പോൾ എൽ കെ ജിയിലാണ് കേട്ടോ. ആരു എന്ന് പറയുന്നത് എൻ്റെ മോനാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് അരുൺ എന്നാണ്. അപ്പം തൃശ്ശൂരും വടക്കുന്നാഥനും ഗ്രൗണ്ടും ഒക്കെ ഏറെ പ്രിയപ്പെട്ടതായതുകൊണ്ട് കിട്ടിയ അവസരം പാഴാക്കാതെ ഞങ്ങൾ ബാഗ് പാക്ക് ചെയ്ത് ഇങ്ങ് തൃശ്ശൂരത്തേക്കെത്തി. അപ്പം എൻ്റെ ഒരു ചെറിയൊരു ഫാമിലിയാണ്, ഞാനും മോനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. ഈ ലിമിറ്റേഷനുള്ളിൽ നിന്നുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഒരു യൂട്യൂബ് തുടങ്ങാനുള്ള ധൈര്യമൊന്നും എനിക്കില്ലായിരുന്നു കേട്ടോ. അപ്പം ഒരു ദിവസം ഇങ്ങനെ ഇരുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ എന്നോട് പറഞ്ഞു, ചേച്ചി നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊരു റീൽ ഇടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു റീലിട്ടു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് ധൈര്യം വന്നു. അപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇടാൻ തുടങ്ങി. എൻ്റെ ഇൻസ്റ്റാഗ്രാം വീഡിയോസ് എന്ന് പറയുന്നത് ഡാൻസ് വീഡിയോസാണ് ഞാൻ കൂടുതലായിട്ട് ഇടുന്നത്. വലിയ ഫോളോ അപ്പ് ഒന്നും ഇല്ലാത്തൊരു ചെറിയ ചാനലാണ്. എണ്ണൂറ്റി അറുപത് ഫോളോവേഴ്സ് മാത്രമുള്ളൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടാണ്. അപ്പോൾ അതിൽ നിന്നും ഉള്ളൊരു ധൈര്യത്തിൻ്റെ പുറമെയാണ് ഞാൻ ഈ വഴിക്ക് വന്നത്. പിന്നെ ഒരു യൂട്യൂബ് തുടങ്ങാമെന്നുള്ളതൊക്കെ ചിന്ത ഏകദേശം അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപതിൽ ജനുവരി ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞ സമയത്ത് തന്നെയാണ് ഒരു തോന്നലുണ്ടായി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറയും, നീ ഒരു ചാനൽ തുടങ്ങ്. ആ സമയത്ത് നമ്മുടെ ടിക്ടോക്കൊക്കെ നല്ല ഹൈപ്പിൽ നിൽക്കുന്ന സമയം. അപ്പോൾ എന്നോട് പറയും, നീ ഒരു ടിക്ടോക്കിൽ അക്കൗണ്ട് എടുക്ക്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു യൂട്യൂബിൽ ചാനൽ തുടങ്ങുന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ക്യാമറയ്ക്ക് മുന്നിൽ വരാനുള്ളൊരു പേടിയോ അല്ലെങ്കിൽ സെൽഫ് കോൺഫിഡൻസ് ഇല്ലായ്മയൊക്കെ കാരണം അതൊക്കെ ഞാൻ മാറ്റിവെച്ചു. പിന്നെ പ്രഗ്നൻസി ടൈമിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു, അത് ഫ്ലോപ്പായി. മോനുണ്ടായി കഴിഞ്ഞിട്ട് വീഡിയോസ് ഇടാമെന്ന് വെച്ചു, അതും ഫ്ലോപ്പായി. അതിനെല്ലാം ശേഷമാണ് കേട്ടോ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിൽ എത്തി നിൽക്കുന്നത്. പെട്ടെന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു രാത്രിയിൽ എനിക്ക് പെട്ടെന്നൊരു ബോധോദയം വന്നു, നാളെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന്. പെട്ടെന്ന് തന്നെ രാവിലെ എഴുന്നേറ്റ് കുറേ വീഡിയോസൊക്കെ, അതായത് ഷോർട്സൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചു. അങ്ങനെ ഏകദേശം ഒരു എട്ട് ഷോർട്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാലും എനിക്ക് ലോങ് വീഡിയോസൊക്കെ ഇടാനായിട്ടൊക്കെ ഒരു ഭയങ്കര പേടിയാണ്. പിന്നെ ഇപ്പം ഞാൻ ഓർത്തു, എൻ്റെ വീഡിയോ കാണുന്നവന്മാരെ പൊട്ടനാട്ടം കാണുന്ന പോലെ കാണരുതല്ലോ, ഞാൻ ആരാണെന്നും എന്താണെന്നൊക്കെ അറിയണ്ടേ. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ തന്നെ വിചാരിച്ചിരുന്നത്. ആ സമയത്ത് നമ്മുടെ യൂട്യൂബ് കുറേ പോളിസീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. പോളിസീസൊക്കെ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ എന്നാലും ഞാൻ അതൊക്കെ പതിയെ പഠിച്ചു വരുന്നുണ്ട്. പിന്നെ ശരിയാകുമോ അല്ലെങ്കിൽ ഇത് എത്രത്തോളം ആകുമെന്നൊന്നും എനിക്കറിയില്ല. ചിലർക്ക് ശരിയാകും, ചിലർക്ക് ശരിയാവില്ല, അങ്ങനെയല്ലേ. പിന്നെ എൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് വന്നാൽ ഞാൻ തുടങ്ങി വെച്ച കാര്യങ്ങളൊന്നും ഇന്ന് വരെ സക്സസ് ആയിട്ടില്ല ഒന്നും. അതിൻ്റെ വേറെ കാരണം വേറെ ഒന്നുമല്ല, ഞാൻ തന്നെയാണ് അതിൻ്റെ കാരണം. കാരണം ഞാൻ എന്ത് കാര്യങ്ങൾ തുടങ്ങിയാലും അതിന് കൃത്യമായിട്ടൊരു ഫോളോ അപ്പ് കൊടുക്കുകയോ അല്ലെങ്കിൽ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ കൊടുക്കാതെ ഫ്ലോപ്പായിട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് എപ്പോഴും പറയാറുണ്ട്, നിൻ്റെ ഏറ്റവും വലിയ നെഗറ്റീവും അത് തന്നെയാണ്, അത് നീ മാറ്റാൻ ശ്രമിക്കണമെന്ന് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ യൂട്യൂബിൻ്റെ കാര്യത്തിൽ ആ മടിയൊക്കെ മാറ്റി വെക്കണമെന്നാണ് കേട്ടോ ഞാൻ ആലോചിക്കുന്നത്. എത്രത്തോളം സക്സസ് ആകുമെന്നൊന്നും അറിയത്തില്ല. പിന്നെ ഇത് ഞങ്ങളുടെ സ്വന്തം വീടല്ല, ഇതൊരു റെൻ്റൽ ഹൗസാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറേ ലിമിറ്റേഷൻസൊക്കെ ഉണ്ട്. പിന്നെ എനിക്കതിനൊരു മേക്ക് ഓവർ വരുത്താനോ കാര്യങ്ങളൊന്നും സാധിക്കില്ല. പറഞ്ഞതുപോലെ തന്നെ റെൻ്റൽ ഹോമാണ്. പിന്നെ ഇതൊരു റെൻ്റ് ഹൗസ് ആണെങ്കിൽ പോലും ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ഹോമാണ് കേട്ടോ. കാരണം ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് എനിക്കാണെങ്കിലും എൻ്റെ ഹസ്ബൻഡിനാണെങ്കിലും കുറച്ച് ഉത്തരവാദിത്തങ്ങൾ വന്നതും ഇനി നമുക്ക് ഒത്തിരി കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യാനുണ്ടെന്നും നമ്മളൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണെന്നും നമുക്ക് അതിനുള്ളിൽ നിന്നുകൊണ്ട് നമുക്കൊത്തിരി ഉത്തരവാദിത്തങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടെന്നൊക്കെയുള്ള ബോധങ്ങൾ ബോധം വന്നത് ഈ ഒരു വീട്ടിൽ വന്നതുകൊണ്ടാണ്. പിന്നെ ഇവിടുത്തെ ഹൗസ് ഓണറും ഫാമിലിയും താഴെ തന്നെയാണ് താമസിക്കുന്നത്. അവരും ഞങ്ങളെ അവരുടെ ഫാമിലി മെമ്പേഴ്സിനെ പോലെ കേട്ടോ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീട് ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ബൈ പ്രൊഫഷൻ ഒരു ടീച്ചറായിരുന്നു. ടീച്ചറെന്ന് പറഞ്ഞാൽ എനിക്ക് ടീച്ചേഴ്സ് ക്വാളിഫിക്കേഷനൊന്നുമല്ല, പക്ഷേ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്ക് കോളേജിൽ എവിടെ വേണമെങ്കിലും പഠിപ്പിക്കാം എന്നുള്ളൊരു നിയമം ഉള്ളതുകൊണ്ട് ഞാൻ ഒരു പ്രൈവറ്റ് കോളേജിൽ ഗസ്റ്റ് ലെക്ചററായിരുന്നു. ആ സമയത്താണ് പ്രഗ്നൻസി വരുന്നത്. പിന്നെ പ്രഗ്നൻസിയും ഡെലിവറി കോംപ്ലിക്കേഷൻസും ഒക്കെ കാരണം ഞാനത് ഡിസ്കണ്ടിന്യൂ ചെയ്തു. മോന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് അവനെ കെയർ ചെയ്യണമെന്നുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പം ഒരു ഹൗസ് വൈഫാണ്, ഫുൾ ടൈം ഹൗസ് വൈഫായിട്ട് തന്നെ ഇപ്പോൾ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷേ എൻ്റെ മൈൻഡിൽ ഒരു എയിമുണ്ട്, എനിക്ക് ഇന്നതാവണം അല്ലെങ്കിൽ ഇന്നതായി തീരുമെന്നുള്ളൊരു എയിമുണ്ട്. അത് ഞാൻ ഉറപ്പായിട്ടും എത്തും. അതെല്ലാം ആയിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളെയൊക്കെ അറിയിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഹോം മേക്കർ എന്ന് പറഞ്ഞാലും ഞാൻ നല്ലൊരു വലിയൊരു ഹൗസ് വൈഫോ കാര്യങ്ങളൊന്നും അല്ല. കാരണം കല്യാണത്തിന് മുന്നേ അമ്മയെ ആശ്രയിച്ചും കല്യാണത്തിന് ശേഷം മദറിനെ ആശ്രയിച്ചുമായിരുന്നു എൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. തൃശ്ശൂർ വന്നതിന് ശേഷം ഞാനും മോനും ഹസ്ബൻഡും മാത്രമായപ്പോഴത്തേക്ക് ഈ ചുമതലകളെല്ലാം ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെയാണ് ഞാൻ കുറേ കുറേ പാചകങ്ങൾ പഠിക്കുകയും യൂട്യൂബ് നോക്കി സെർച്ച് ചെയ്ത് പുതിയ പുതിയ ഡിഷസ് ഉണ്ടാക്കാനും വീടുകളൊക്കെ എങ്ങനെ അല്ലെങ്കിൽ വീട് എങ്ങനെ ക്ലീൻ ആക്കണം, നീറ്റാക്കണം എന്നൊക്കെ കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ കേട്ടോ പഠിച്ചത്. ഇപ്പം ഞാൻ കുഴപ്പമില്ല, ഒരു എൺപത് ശതമാനം ഓക്കെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വിശ്വാസം അതാണല്ലോ എല്ലാം അല്ലേ. പിന്നെ ഇങ്ങനെ ഒരു സിംഗിൾ ലൈഫിൽ നിന്നും ഒരു ഫ്രീ ബേർഡായിട്ട് നടന്നിട്ട് പെട്ടെന്നൊരു മാരേജ് ലൈഫിലേക്ക് വന്നു. അതിനുശേഷം അമ്മയായി, പിന്നെ ഇതുപോലൊരു ഹൗസ് വൈഫായി. ആ ഒരു ചേഞ്ച് വളരെ അത്ഭുതം തോന്നിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതുവരെ ഇതിനൊന്നും താല്പര്യമില്ലാതിരുന്ന ഒരാളാണ് ഞാൻ. എന്നെ പേഴ്സണലി അറിയാവുന്നവർക്കറിയാം, ഈ അടുക്കള അങ്ങനെയുള്ള കാര്യങ്ങളോടൊന്നും ഒരു താല്പര്യമില്ലാതിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. ആ ഞാനിപ്പം സത്യത്തിൽ ഒത്തിരി ഉത്തരവാദിത്തങ്ങളും ഒത്തിരി മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. എന്നെപ്പോലെ പുതിയ പുതിയ ഹൗസ് വൈഫ്സിനൊക്കെ ഈ സെയിം അനുഭവം തന്നെയായിരിക്കും ഉണ്ടാകുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ഞാൻ കൂടുതലായിട്ടും എൻ്റെ കിച്ചണിലെ കാര്യങ്ങൾ, എൻ്റെ ഡെയിലി റൊട്ടീൻസ്, എൻ്റെ ഡാൻസ് വീഡിയോസ്, മോൻ്റെ കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇനി ഉൾപ്പെടുത്താൻ പോകുന്നതും അതൊക്കെ തന്നെയാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് നോൺ വെജിനോടൊന്നും ഒരു താല്പര്യമില്ലാത്ത ഒരാളായതുകൊണ്ട് എൻ്റെ കിച്ചണിൽ മിക്കപ്പോഴും വെജിറ്റേറിയൻ ആയിട്ടുള്ള സാധനങ്ങളാണ് ഓടുന്നത്. പക്ഷേ ഞങ്ങൾക്കും എനിക്കും എൻ്റെ മോന് താല്പര്യമുള്ള സമയങ്ങളിൽ ഹസ്ബൻഡ് നോൺ വെജ് വാങ്ങി തരികയും ഞങ്ങളത് കുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്നാലും കൂടുതൽ വെജിറ്റേറിയൻ ഡിഷസ് ആയിരിക്കും ഞാൻ കുക്ക് ചെയ്യുന്നത്. അപ്പം അതൊക്കെയാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. ഈ ക്യാമറയുടെ മുന്നിലൊക്കെ വന്നിട്ട് എന്താ പറയേണ്ടത്, എന്താ കാണിക്കേണ്ടതിനെ പറ്റിയിട്ടൊന്നും കൃത്യമായിട്ടുള്ളൊരു ഐഡിയയും എനിക്കില്ല. എനിക്ക് തോന്നുന്ന കാര്യങ്ങളിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിരിക്കും നിങ്ങൾ എൻ്റെ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത് കേട്ടോ. പിന്നെ തൃശ്ശൂർ ജില്ലേനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് തൃശ്ശൂർ. ഞങ്ങളിവിടെ തൃശ്ശൂർ താമസമാകുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ തൃശ്ശൂർ വരികയും അമ്പലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വന്നപ്പോഴും ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾക്ക് കുറച്ചൊരു സങ്കടം വന്നാലും ഞങ്ങൾ ആ സമയത്ത് തന്നെ വടക്കുന്നാഥൻ ഗ്രൗണ്ടിൽ പോകും. അവിടെ പോയി കഴിഞ്ഞിരുന്ന് കഴിഞ്ഞിട്ട് തന്നെ ഭയങ്കര പോസിറ്റിവിറ്റിയാണ് കേട്ടോ. മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ളതായിക്കോട്ടെ വിഷമമായിക്കോട്ടെ, എല്ലാം അപ്പം തന്നെ മാഞ്ഞു പോയി നമ്മൾ ഭയങ്കര ഹാപ്പി ആൻഡ് റിലാക്സ്ഡ് ആവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ന് ഹസ്ബൻഡും മോനും ഒക്കെ വീട്ടിലുള്ള ദിവസമാണ്. അപ്പം അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ പ്രിയപ്പെട്ടവർ വയറും മനസ്സും നിറഞ്ഞ് കാണുന്നത് നമുക്കും നമ്മുടെ മനസ്സും നിറയുന്ന പോലെ തന്നെയല്ലേ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫേവറേറ്റ് ഫുഡാണ് കേട്ടോ ബിരിയാണി, മോൻ്റെ അപ്പം. അപ്പോൾ അതാണ് രാവിലെ അപ്പം ആക്കി ഉച്ചയ്ക്ക് ബിരിയാണി ആക്കിയത്. അപ്പം ഞാനോർത്തു എന്തായാലും ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ വഴി നിങ്ങളെ എന്നെ പരിചയപ്പെടുത്തി കൂടെ തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നതും ഒരു വോയിസ് ഓവർ കൊടുക്കുന്നതും. പിന്നെ എൻ്റെ ചാനലിൽ ഞാനിടുന്ന വീഡിയോസും അതുപോലെ തന്നെ എന്നെയും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പപ്പം കിട്ടുന്നതാണ് കേട്ടോ. എനിക്കിതിനെ പറ്റിയിട്ട് വലിയ നോളജ് ഇല്ല. അപ്പം എനിക്കറിയാവുന്ന രീതിയിൽ വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിൽ ജെനുവിനായിട്ട് പ്രസൻറ്റ് ചെയ്യുക എന്നത് മാത്രമാണ് എൻ്റെ ഉദ്ദേശം. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കിഷ്ടമുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യേണ്ടതാണ്. പിന്നെ എന്നെ ഇത്രയും നേരം സഹിച്ചത്, അതായത് എൻ്റെ ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പം ഇത്രയുള്ള കാര്യങ്ങൾ നിങ്ങൾ സഹിക്കുകയും എന്നെ കേൾക്കുകയും ചെയ്തതിന് ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ take care, have a nice day.